നമസ്കാരം. ഹമാസിനെതിരെ അന്തിമ പോരാട്ടത്തിനൊരുങ്ങി അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരിക്കുകയാണ് Israel. ഗാസയെ പൂർണ്ണമായും ഈ ഹമാസ് തീവ്രവാദികളിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയും അവർക്കുണ്ട്. പക്ഷേ ഇപ്പോഴും Israel ഇന് ഭീഷണിയായി അവിടെ അവശേഷിക്കുന്ന മറ്റൊരു വിഷയം Hezbollah തീവ്രവാദികളാണ്. ഇത്രയും അടിച്ചമർത്തിയിട്ടും അവർ സജീവമാകാൻ ശ്രമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ Israel Hezbollah തീവ്രവാദികളെ വീണ്ടും അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ Israel ഇന് സഹായകരമായി മാറുന്നത് ഇപ്പോൾ Syria യാണ്. നമുക്കറിയാം, Syria യിൽ അസദിൻ്റെ ഭരണകാലത്ത് Hezbollah തീവ്രവാദികളുടെ ശുക്രദശയായിരുന്നു. അവർക്കുള്ള ആയുധങ്ങളും മറ്റെല്ലാ സഹായങ്ങളും ഇറാനിൽ നിന്ന് എത്തുന്നതെല്ലാം തന്നെ Syria വഴിയായിരുന്നു. Syria അവർക്ക് വൻതോതിൽ ധനസഹായവും ആയുധ സഹായവും എല്ലാം നൽകി പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇറാനെ കൂടാതെ Syria യും സഹായിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അസദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന നാട്ടുകാർ അസദിനെ നാട് കടത്തിയ ഒരവസ്ഥയിൽ ഇപ്പോൾ മാറിയെത്തിയ പുതിയ ഭരണകൂടം Hezbollah തീവ്രവാദികളെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് Israel ഇനോട് ചേർന്ന സിറിയൻ അതിർത്തിയിലെ രണ്ട് പ്രധാനപ്പെട്ട Hezbollah താവളങ്ങൾ അവർ അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് വലിയ തോതിലുള്ള ആയുധശേഖരം കണ്ടെടുത്തതാണ് അവരെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. റോക്കറ്റ് ലോഞ്ചറുകൾ, മിസൈലുകൾ, അതുപോലെ തോക്കുകൾ തുടങ്ങി ആയുധങ്ങളുടെ വൻ ശേഖരം തന്നെയാണ് ഈ രണ്ട് കേന്ദ്രങ്ങളിലും ഉണ്ടായിരുന്നത്. അവയെല്ലാം തന്നെ പൂർണ്ണമായും നശിപ്പിക്കാൻ സിറിയൻ സൈന്യത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലെബനൻ കേന്ദ്രീകരിച്ചാണ് Hezbollah തീവ്രവാദികൾ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരുന്നത്. ലെബനനിലെ സർക്കാരിന് പക്ഷേ ഇപ്പോഴും ഈ Hezbollah തീവ്രവാദികളെ പൂർണ്ണമായും അടിച്ചമർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ലെബനനിലെ സർക്കാർ പലപ്പോഴും Hezbollah തീവ്രവാദികൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലെബനനിലെ ജനങ്ങൾക്ക് ഈ Hezbollah തീവ്രവാദികളെ പൂർണ്ണമായും മടുത്തു തുടങ്ങിയിരിക്കുന്നു. അവരുടെ വീടുകളും സ്ഥാപനങ്ങളും എല്ലാം കയ്യേറി അവിടെ എല്ലാം ആയുധപ്പുരകളാക്കി അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം മുഴുവൻ താറുമാറാക്കിയ Hezbollah തീവ്രവാദികളെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നവരല്ല നാട്ടുകാർ. മാത്രമല്ല, ഇവർക്ക് നേരെ Israel ഉം മറ്റും ആക്രമണം നടത്തുമ്പോൾ കൊല്ലപ്പെടുന്നതൊക്കെ തന്നെ ലെബനനിലെ സാധാരണക്കാരാണ്. കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ടിരുന്ന ഈ രാജ്യം Hezbollah തീവ്രവാദികളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. Hezbollah യുടെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം തന്നെ, ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള എല്ലാവരെയും Israel വകവരുത്തി കഴിഞ്ഞ് വളരെ കൃത്യമായ കണക്കൂട്ടലോടുകൂടി Israel ഇൻ്റെ ചാരസംഘടനയായ മൊസാദ് നടത്തിയ ചടുലമായ നീക്കങ്ങളിലൂടെ തന്നെയാണ് അവരെല്ലാവരെയും വകവരുത്താൻ കഴിഞ്ഞത്. ഒറ്റയടിക്ക് തന്നെ ഹസൻ നസറുള്ളയും അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന പ്രധാന കമാൻഡർമാരെ എല്ലാവരെയും വധിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, അവിടെ അവശേഷിക്കുന്ന ഒട്ടുമിക്ക Hezbollah നേതാക്കളെ ഇതിനോടകം തന്നെ അവർ വധിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അവിടെ അവിടെയായി ഇവരുടെ ചില പോക്കറ്റുകളിൽ Hezbollah തീവ്രവാദികളുണ്ട്. അവരുടെ കൈവശം ഒരിക്കൽ ഇറാനിൽ നിന്നും Syria യിൽ നിന്നും തങ്ങൾ കൈക്കലാക്കിയ ആയുധങ്ങളും അവരുടെ കൈവശമുണ്ട് എന്നുള്ള കാര്യം Israel ഇന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ Israel ഉം ഇന്ന് ലെബനനിലേക്ക് കടന്നു കയറി ഈ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. അപ്പോൾ ഒരു വശത്ത് നിന്ന് Syria യും മറുവശത്ത് നിന്ന് Israel ഉം ഹിസ്ബുള്ളയുടെ പ്രധാന താവളങ്ങളെല്ലാം തന്നെ ആക്രമിച്ച് തകർക്കുമ്പോൾ തല പൊക്കാൻ ശ്രമിക്കുന്ന ഈ Hezbollah എന്ന തീവ്രവാദ സംഘടനയുടെ പത്തിക്കടിച്ച് വീഴ്ത്താൻ തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് എത്തിയിട്ടുള്ളത്. തീവ്രവാദ സംഘടനകളുടെ കാര്യത്തിൽ Hezbollah ഇന്ന് തീരെ ദുർബലമായിരിക്കുന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ എങ്കിലും അവർ വീടുകളിൽ കൊണ്ടുവച്ച ആയുധങ്ങളും അവർ ഒളിപ്പിച്ചു വെച്ചിരുന്ന മറ്റ് ആയുധ സന്നാഹങ്ങളും ഒക്കെ എടുത്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വീണ്ടും Israel ഇന് നേർക്ക് ആക്രമണം നടത്താൻ അവർ ശ്രമിക്കുന്നത്. ലെബനനിൽ ഇപ്പോഴും ഹിസ്ബുള്ളയും Israel ഉമായി വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിനിടയിലൂടെ പലപ്പോഴും ഇവർ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Israel സൈന്യത്തിൻ്റെ ശക്തമായ സാന്നിധ്യവും അവരുടെ നിരീക്ഷണ പാഠവും ഒന്നുകൊണ്ട് മാത്രമാണ് ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ Israel ഇലേക്ക് ആക്രമണം നടത്താൻ കഴിയാത്തത്. പക്ഷേ അവർ പരമാവധി ആയുധം സംഭരിച്ചുകൊണ്ട് ഒരു പക്ഷേ ഹമാസിനെ സഹായിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഗാസയിൽ തന്നെ ഹമാസിനെ സഹായിക്കുന്ന നിരവധി മറ്റു ചില തീവ്രവാദ സംഘടനകളുണ്ട്. അവർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഹമാസിന് ആയുധം എത്തിച്ച് Israel ഇനെതിരായ യുദ്ധത്തിന് അവരെ സജ്ജരാക്കാൻ ഈ തീവ്രവാദ സംഘടനയെ ശ്രമിക്കുമെന്ന് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്. ഏതായാലും ദിവസങ്ങൾക്കകം ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും പൂർണ്ണമായും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ നാമാവശേഷമാക്കാൻ തന്നെയാണ് Israel ഇൻ്റെ ഈ ഒരു പുറപ്പാട്. അതിന് ഇപ്പോൾ Syria കൂടി ചേർന്നതോടുകൂടി അതിന് ഇരട്ടി ശക്തിയായിരിക്കുക.